സംഭവം: കേരളത്തിൽ മലയോര പ്രദേശത്തുള്ള ഒരു ഗ്രാമത്തിൽ നടന്ന സംഭവമാണിത്. സന്ധ്യാസമയം. ശക്തിയായി പുതുമഴ പെയ്യുന്നു. ഇരുണ്ടുമൂടിയ ആകാശം. ഭയങ്കരമായ കാറ്റും മഴയും. വൻമരങ്ങൾ കാറ്റിൽ കടപുഴകി മറിഞ്ഞു വീഴുന്നു. ആകാശവും ഭൂമിയും നടുക്കുമാറ് കനത്ത ഇടിയും മിന്നലും. ഇതിനിടെ വീട്ടിലെ എട്ടു വയസ്സുള്ള കുട്ടി മാമ്പഴം പെറുക്കുവാൻ പോയി. ഇടിവാൾ വെട്ടി തഴച്ചു നിൽക്കുന്ന മാവിൽ നീലനിറമുള്ള തീ ആളിപ്പടരുന്നത് കണ്ട കുട്ടിയുടെ മാതാപിതാക്കൾ വാവിട്ടു കരഞ്ഞു. ആ വീട്ടിൽ പ്രതിഷ്ഠിച്ചിരുന്നതായ അഗതികളുടെ സഹായമായ മാർ യൗസേപ്പിതാവിന്റെ രൂപത്തിന്റെ മുമ്പിൽ കൂടി അവർ നിലവിളിച്ചപേക്ഷിച്ചു. കാറ്റും മഴയും മേഘഗർജനവും പൂർവാധികം ശക്തിപ്പെടുകയാണ്. അവർ നോക്കി നിൽക്കെ ഭയങ്കരമായ മറ്റൊരു ഇടിവാൾ കൂടി ഭൂമിയിൽ മിന്നിപ്പതിഞ്ഞു. കുട്ടി നിന്ന സ്ഥലത്താണ് ഇടിവെട്ടുണ്ടായതെന്നു കണ്ട് എല്ലാവരും നടുങ്ങി. അവരുടെ ഹൃദയത്തിൽ തീ ആളിപ്പടർന്നു. അല്പസമയത്തിനുള്ളിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ അരുമബാലൻ വീട്ടിൽ കയറി. അവന്റെ കഴുത്തിലെ സ്വർണമാലയുടെ തിളക്കം കൊണ്ടാണ് ഇടിമിന്നൽ ഭൂമിയിൽ വന്നത്. സ്വർണമാല ഉരുകിപ്പോയിരുന്നു. പക്ഷേ ബാലന് യാതൊരു അപകടവും സംഭവിച്ചില്ല. തങ്ങളുടെ ഓമനമകനെ സംരക്ഷിച്ചത് മാർ യൗസേപ്പിതാവിന്റെ മാധ്യസ്ഥശക്തി ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ആ കുടുംബത്തിലെ എല്ലാവർക്കും ബോധ്യപ്പെട്ടു.